വീട്ടുമുറ്റത്തെ താൽക്കാലിക കുളത്തിൽ മത്സ്യകൃഷി നടത്തി വിജയഗാഥ രചിച്ചിരിക്കുകയാണ് മാവൂരിലെ എടക്കണ്ടി സുരേഷ്. മത്സ്യഫെഡിൽ നിന്നും അല്ലാതെയും ലഭിച്ച മത്സ്യക്കുഞ്ഞുങ്ങളെ ഉപയോഗിച്ച് കരിമീൻ, കൊഞ്ച്, കട്ട്ല, റോപ്പ്, മൃഗാൽ, വരാൽ തുടങ്ങിയ വിവിധയിനം മത്സ്യങ്ങളെയാണ് സുരേഷ് തൻ്റെ വീട്ടുമുറ്റത്തെ താൽക്കാലിക കുളത്തിൽ വിളയിച്ചെടുത്തത്. നീണ്ട 20 വർഷത്തെ പ്രവാസ ജീവിതം, ആ കടുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളെ തരണം ചെയ്ത് വിജയം കൈവരിച്ച ആത്മവിശ്വാസം, അതിലൂടെ മത്സ്യകൃഷി ചെയ്തപ്പോൾ പ്രവാസിയായ കർഷകന്റെ കുളത്തിൽ നൂറുമേനി മത്സ്യവിളവ്. മാവൂർ പൈപ്പ് ലൈൻ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ എടക്കണ്ടി സുരേഷാണ് മത്സ്യകൃഷിയിൽ പുതിയ വിജയഗാഥ രചിച്ചത്. വീട്ടുമുറ്റത്തെ പരിമിതമായ സ്ഥലത്ത് നിർമ്മിച്ച 2 താൽക്കാലിക കുളങ്ങളിലാണ് മത്സ്യകൃഷി ഇറക്കിയത്. 6 മാസം മുമ്പാണ് മത്സ്യകൃഷി ആരംഭിച്ചിട്ടുള്ളത്. മത്സ്യഫെഡിൽ നിന്നും അല്ലാതെയും ലഭിച്ച കരിമീൻ, കൊഞ്ച്, കട്ട്ല, റോപ്പു, മൃഗാൽ, വരാൽ തുടങ്ങി വിവിധയിനം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കൃഷി ചെയ്തിരുന്നത്. മത്സ്യകൃഷിയിൽ ശാസ്ത്രീയമായ പരിജ്ഞാനങ്ങളൊന്നുമില്ലെങ്കിലും കണ്ടും കേട്ടും സ്വായത്തമാക്കിയ പരിമിതമായ അറിവ് വച്ചാണ് മത്സ്യകൃഷി നടത്തിയത്. ഏറെ ശ്രദ്ധയും പരിചരണവും വേണ്ട മത്സ്യകൃഷിയിൽ ഭാര്യയും മക്കളുമാണ് സുരേഷിന് കൂട്ടായത്. ഇവരുടെ കൂട്ടായ പരിശ്രമത്തിൽ 6 മാസമെത്തിയതോടെ മത്സ്യക്കുഞ്ഞുങ്ങളെല്ലാം തഴച്ചു വളർന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ആരും മോഹിക്കുന്ന തരത്തിൽ വീട്ടുമുറ്റത്തെ താൽക്കാലിക കുളങ്ങളിൽ നീന്തി തുടിച്ച മത്സ്യങ്ങളെ നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് ആഘോഷകരമായാണ് പിടിച്ചെടുത്തത്. നിരവധി പേരാണ് മത്സ്യവിളവെടുപ്പ് കാണാൻ വീട്ടുമുറ്റത്തെ കുളത്തിനു ചുറ്റും തടിച്ചുകൂടിയത്. ഇത്തവണ പ്രതീക്ഷിച്ചതിലുമധികം മത്സ്യങ്ങളെ വിളവെടുക്കാനായതിനാൽ അടുത്ത തവണ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് സുരേഷ് പറഞ്ഞു.
വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ടാങ്കുകളൊക്കെ ഉണ്ടാക്കി കട്ട്ല, രോഹു, മറ്റുള്ള മൂന്നാല് ഐറ്റംസ് മീനിനെ എല്ലാ രീതിയിലും പരീക്ഷിച്ച് നോക്കി. വളരെ ഫലപ്രദമായിരുന്നു. ഇപ്രാവശ്യം വളരെ നല്ല രീതിയിലൊരു വിളവെടുപ്പ് തന്നെ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഇനിയുള്ള തുടർന്നുള്ള സമയങ്ങളിൽ എനിക്ക് ഒന്നുകൂടി ഫിഷറീസിൻ്റെ വക മത്സ്യക്കുഞ്ഞുങ്ങളെ കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ ഒരു വിപണന അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യാനുള്ള വളരെ അധികം താല്പര്യമുണ്ട്.
പിടിച്ചെടുത്ത മത്സ്യങ്ങളത്രയും അവിടെ വെച്ച് തന്നെ വിപണനവും ചെയ്തു. CTV പ്രാദേശിക വാർത്ത, മാവൂർ.